അന്താരാഷ്ട്ര മയക്കുമരുന്ന് ശൃംഖലയുടെ പ്രവർത്തനം തകർത്ത് ദുബായിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഒക്ടോബർ 6 തിങ്കളാഴ്ച Dubai Police നടത്തിയ ഓപ്പറേഷൻ വില്ലയിൽ ഒരു റെസിഡൻഷ്യൽ വില്ല കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കടത്തിയിരുന്ന രണ്ട് ഏഷ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് ഏകദേശം 40 കിലോഗ്രാം വരുന്ന വിവിധ തരം നിരോധിത ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഒരു സാധാരണ വീടെന്ന വ്യാജേന പ്രവർത്തിച്ചിരുന്ന വില്ലയാണ് പോലീസ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയ്ഡ് ചെയ്തത്. Ketamine, crystal meth, marijuana, hashish oil തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്. വിദേശത്തുള്ള സംഘത്തലവന്റെ നിർദ്ദേശപ്രകാരം ദുബായിൽ വിതരണം ചെയ്യാനായി ലഹരി വസ്തുക്കൾ പാക്ക് ചെയ്യുന്നതിനിടയിലാണ് പ്രതികളെ Dubai Police അറസ്റ്റ് ചെയ്തത്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉപയോഗിച്ച് നഗരപ്രദേശങ്ങളിൽ താവളമർപ്പിക്കുന്ന മയക്കുമരുന്ന് സിൻഡിക്കേറ്റുകൾക്കെതിരെ Dubai Police സ്വീകരിക്കുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായാണ് ഈ ഓപ്പറേഷൻ. ലഹരി വസ്തുക്കൾക്കെതിരെ ശക്തമായ നിലപാടാണ് ദുബായ് പോലീസും അധികൃതരും കൈക്കൊള്ളുന്നത്. 2023 സെപ്റ്റംബറിൽ UAEയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ലഹരിവേട്ടയിൽ ഒന്ന് ദുബായിൽ നടന്നിരുന്നു. 651 വാതിലുകൾക്കുള്ളിലും ഹോം ഡെക്കോർ പാനലുകളുമായി ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച 8.6 കോടി നിരോധിത ഗുളികകളാണ് അന്ന് പിടിച്ചെടുത്തത്. ഇതിന് ഏകദേശം 3.77 മില്യൺ ദിർഹം മൂല്യം വരും. 2019-ൽ ഹെറോയിൻ, ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ് എന്നിവയുൾപ്പെടെ 365 കിലോഗ്രാം മയക്കുമരുന്ന് Dubai Police പിടിച്ചെടുത്തു. സമീപ വർഷങ്ങളിൽ യൂറോപ്യൻ, ലാറ്റിൻ അമേരിക്കൻ ലഹരി സംഘങ്ങളുമായി ബന്ധമുള്ളവരും ദുബായിൽ ഒളിച്ചു താമസിച്ചിരുന്ന വിദേശ ക്രിമിനൽ സംഘങ്ങളും അറസ്റ്റിലായിട്ടുണ്ട്. 2024-ൽ മാത്രം രാജ്യത്തുടനീളം 9,774 കേസുകളിലായി 13,513 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും 12,340 കിലോഗ്രാം ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. മയക്കുമരുന്ന് കേസുകളിൽ ലോകത്തിലെ ഏറ്റവും കർശനമായ നിയമങ്ങളാണ് UAEയിൽ നിലവിലുള്ളത്. ലഹരിക്കടത്ത്, വൻതോതിൽ ലഹരി പദാർത്ഥങ്ങൾ കൈവശം വെക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് ജീവപര്യന്തം തടവ്, കനത്ത പിഴ, സ്വത്തുക്കൾ കണ്ടുകെട്ടൽ, യാത്രാവിലക്ക് എന്നിവ ലഭിക്കാനിടയുണ്ട്. ഗുരുതരമായ സാഹചര്യങ്ങളിൽ വധശിക്ഷ വരെ ലഭിച്ചേക്കാം. ചെറിയ അളവിൽ കൈവശം വെച്ച മയക്കുമരുന്ന് ആദ്യമായി പിടികൂടിയാൽ 6 മാസം വരെ തടവ് അല്ലെങ്കിൽ 20,000 മുതൽ 1 ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. ഇതിനോടൊപ്പം നിർബന്ധിത പുനരധിവാസ പരിപാടികളും ഉണ്ടാകും. ഈ കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ 5 വർഷം തടവ് ശിക്ഷ ലഭിക്കും.